എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ പോലും അറിയാതെ സെക്സിലെ വിവിധ ഘട്ടങ്ങളിലൂടെയായിരിക്കും പങ്കാളികൾ കടന്നു പോകുക. മിക്ക ദമ്പതികളും കടന്നു പോകുന്ന ലൈംഗികതയുടെ വിവിധ സ്റ്റേജുകൾ അഥവാ ഘട്ടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. മനുഷ്യന് ആനന്ദം നൽകുന്നതിനും പ്രത്യുൽപാദനത്തിനും വേണ്ടിയുള്ളതാണ് സെക്സ്. ഭക്ഷണവും സെക്സും ജീവിതത്തെ സമമായി നിർത്തുന്ന രണ്ട് ഘടകങ്ങളാണ്. ഇതിൽ ഏതിൻ്റെ അഭാവവും സാരമായി ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. ദീർഘകാല ബന്ധത്തിലേർപ്പെടുന്നവർക്ക് സെക്സ് പുതുമയുള്ളതാക്കി നിലനിർത്താൻ കുറേ വഴികൾ കണ്ടെത്തേണ്ടതുമുണ്ട്. നമ്മൾ പോലും അറിയാതെ സെക്സിലെ വിവിധ ഘട്ടങ്ങളിലൂടെയായിരിക്കും പങ്കാളികൾ കടന്നുപോകുക. അതെ, അറേഞ്ച് മാരേജ് കഴിഞ്ഞവരുടെ ജീവിതത്തിലെ സെക്സ് വലിയ ആകാംക്ഷകൾ നിറഞ്ഞതായിരിക്കും. പങ്കാളിയെ അറിയാനുള്ള കാത്തിരിപ്പ്, സെക്സിനോടുള്ള ഉത്കണ്ഠ, പുരുഷനാണെങ്കിൽ ടെൻഷൻ. അതുപോലെ ഹണിമൂൺ സെക്സ്, പേര് പോലെ തന്നെ തേനും മധുരവും നിറഞ്ഞ റൊമാൻസ് സെക്സ്. പങ്കാളികൾ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാൻ സാധ്യതയുള്ള സെക്സ് ഇതായിരിക്കണം. അതുപോലെ അയൽക്കാരെ ഉണർത്തുന്ന തരത്തിലുള്ള സെക്സ്. ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളോടെ നിങ്ങളുടെ സങ്കോചവും ആശങ്കയും പടിയിറങ്ങി കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നീടുള്ളത് നിങ്ങളുടെ നിയന്ത്രണമില്ലാത്ത വികാരം പ്രകടിപ്പിക്കലായിരിക്കും. പങ്കാളിയെ വൈകാരികമായി ഉണർത്തി ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കളയും. ശ്വാസനിശ്വാസങ്ങളുടെ വേഗത കൂടുന്നതും മൂളുന്നതും കരയുന്നതും മോങ്ങുന്നതുമെല്ലാം ഇതിലുൾപ്പെടും. അടുത്തതായി ഓവുലേഷൻ സെക്സ്. വിവാഹം കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്കും പൊതുവെ എല്ലാവരും ഓവുലേഷൻ സെക്സിലേക്ക് കടക്കും. ആർത്തവചക്രം നോക്കിയുള്ള സെക്സിൽ ഏർപ്പെടും. പൊസിഷൻസ് എല്ലാം തന്നെ മെഡിക്കൽ പൊസിഷൻസ് ആയിരിക്കും. കുഞ്ഞ് എന്ന ഒരൊറ്റ ആഗ്രഹമായിരിക്കും ഇവിടുത്തെ പ്രധാന കാര്യം. അടുത്തതായി ഗർഭകാലത്തെ സെക്സ്. ഗർഭകാലത്തെ സെക്സ് ചെയ്യുന്ന ദമ്പതികളുണ്ട്. ആദ്യ 3 മാസത്തിനും അവസാന 3 മാസത്തിനും ഇടയ്ക്ക് സ്ത്രീയുടെ പിന്തുണയോടെയും ഡോക്ടറുടെ ഉപദേശത്തോടെയും സെക്സിൽ ഏർപ്പെടുന്നവരുണ്ട്.
സെക്സ് ഒഴിവാക്കിയ ഘട്ടം എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. രാത്രി മുഴുവൻ കുഞ്ഞിൻ്റെ ഡയപ്പർ മാറ്റലും മുലയൂട്ടലുമായി ഇരിക്കുന്നവർ ഫ്രീ ആകുമ്പോൾ എന്തു ചെയ്യും? ഉറങ്ങും. അതുപോലെ കുഞ്ഞിനെ ഉണർത്താതെ. 1920കളിലെ നിശബ്ദ ചിത്രങ്ങളിലേതിന് സമാനമായിരിക്കും കുഞ്ഞുറങ്ങുന്ന രാത്രികളിലെ ദമ്പതികളുടെ സെക്സ്. കുട്ടി ഉണരാതിരിക്കാൻ ഒരു ചെറിയ ശബ്ദം പോലും പുറപ്പെടുവിക്കില്ല. അടുത്തതായി, ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഭേദം സെക്സ്. അതെ, വിവാഹം കഴിച്ചു എന്നത് മറന്നു പോകാതിരിക്കാൻ സെക്സ് ചെയ്യുന്ന ഘട്ടത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പോഴേക്കും നിങ്ങളുടെ കരിയറിൻ്റെ പീക്ക് ടൈം ആയിരിക്കും. മക്കളെല്ലാം വളർന്നിരിക്കും. പാർട്ടികളിലും പരിപാടികളിലുമൊക്കെ പങ്കെടുത്ത് തിരിച്ചെത്തുമ്പോൾ പരസ്പരം മറക്കാതിരിക്കാൻ സെക്സിലേർപ്പെടുന്നവരുണ്ട്. ഇനി എത്ര നാൾ ലൈംഗിക ജീവിതം കിട്ടുമെന്ന് ആര് കണ്ടു എന്നോർത്ത് സെക്സ് ചെയ്യുന്നവരുമുണ്ട്.